നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
chelakkara സ്കൂളിൽ അധ്യാപകൻ വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ച കേസിലെ വിധിയിൽ സന്തോഷമുണ്ടെന്നും തുടർന്നും നിയമ പോരാട്ടവുമായി മുന്നോട്ടു പോകുമെന്നും ജനകീയ ആക്ഷൻ കൗൺസിൽ ചെയർമാൻ ഗോപി ചക്കുന്നത്തും കൺവീനർ വിനോദ് പന്തലാടിയും പറഞ്ഞു. കായിക അധ്യാപകനായ ഗോപകുമാറിനെതിരെയുള്ള പോക്സോ കേസിൽ പതിനഞ്ച് വർഷം തടവും മുപ്പതിനായിരം രൂപ പിഴയുമാണ് കോടതി വിധിച്ചത്. രണ്ടായിരത്തി ഇരുപത് ജനുവരി ഇരുപത്തിമൂന്നിനാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. തൃശൂർ ചേലക്കരയിലെ സ്കൂളിൽ അധ്യാപകനായിരുന്ന എളനാട് നീളംപള്ളിയാൽ ഗോപകുമാർ പി ടി എ യോഗത്തിന് രക്ഷിതാവ് എത്താത്തതിനെക്കുറിച്ച് ചോദിക്കുവാൻ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥിനിയോട് എൻ സി സി മുറിയിലെത്താൻ പറയുകയായിരുന്നു. തുടർന്ന് ഗോപകുമാർ വിദ്യാർത്ഥിയെ ഉപദ്രവിച്ചുവെന്നാണ് പരാതി. Special public prosecutor K P അജയകുമാറിന്റെ വാദങ്ങൾ പരിഗണിച്ച് ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ ജഡ്ജാണ് പ്രതിയെ ശിക്ഷിച്ചത്. വിദ്യാർത്ഥിനിയെ ഉപദ്രവിച്ച കേസിൽ പോക്സോ നിയമപ്രകാരം അധ്യാപകന് പതിനഞ്ച് വർഷം തടവും മുപ്പതിനായിരം രൂപ പിഴയും ശിക്ഷ വിധിച്ചു. ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതിയുടെ വിധിയിൽ സന്തോഷമുണ്ടെന്നും തുടർന്നും നിയമ പോരാട്ടവുമായി മുന്നോട്ടു പോകുമെന്നും ഇരയുടെ നീതിക്കായി നിരന്തരം പോരാടിയ ജനകീയ ആക്ഷൻ കൗൺസിലിന്റെ ചെയർമാൻ ഗോപി ചക്കുന്നത്തും കൺവീനർ വിനോദ് പന്തലാടിയും പറഞ്ഞു.
ഈ ആക്ഷൻ കൗൺസിലിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷകരവും അഭിമാനകരവുമായ ഒരു നിമിഷമാണ്. കാരണം നമുക്കറിയാം, നീതി ചരിത്രം നമ്മൾ മറിച്ചു നോക്കിയാൽ നീതിയെ അല്ലെങ്കിൽ സത്യത്തെ ആര് മൂടി വെച്ചാലും അത് ഒരു നാൾ മറനീക്കി പുറത്തു വരും. അതിൻ്റെ ഏറ്റവും വലിയ ഒരു ഉത്തമ ഉദാഹരണമാണ് ജനുവരി ഇരുപത്തേഴാം തീയതി തൃശ്ശൂർ ഫാസ്റ്റ് ട്രാക്ക് കോടതിയുടെ ഒരു വിധിയുണ്ടായത്. ആ വിധിയിൽ ആ വിധിയുടെ നാൾ വഴികൾ നമ്മൾ നോക്കുമ്പോൾ chelakkara ഒരു പ്രശസ്തമായ സ്കൂളിലെ കായികാധ്യാപകനായിരുന്ന ഡോക്ടർ ഗോപ കായിക അധ്യാപകനായിരുന്ന ഗോപകുമാർ ഒരു പാവപ്പെട്ട ലളിത് കുട്ടിയെ, പ്രായപൂർത്തിയാകാത്ത കുട്ടിയെ പീഡിപ്പിച്ച് ദിവസങ്ങൾക്ക് ശേഷം അന്നത്തെ അന്വേഷണ ഉദ്യോഗസ്ഥൻ പ്രതിയെ കോഴിക്കോട് വെച്ച് സുഹൃത്തിൻ്റെ കൂടെ താമസിക്കുമ്പോൾ അറസ്റ്റ് ചെയ്തു എന്ന അറിവാണ് ഞങ്ങൾക്ക് കിട്ടിയത്. സത്യത്തിൽ വളരെ വിചിത്രമായി തോന്നുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഒരു ദളിത് വിദ്യാർത്ഥിയായ പാവപ്പെട്ട ദളിത് വിദ്യാർത്ഥിയായി കുറച്ച് ആരോഗ്യ പ്രശ്നമെല്ലാമുള്ള കുട്ടിയെ പീഡിപ്പിച്ച് പ്രതിയെ അറസ്റ്റ് ചെയ്യാൻ അന്നത്തെ പോലീസിന് കഴിഞ്ഞിട്ടില്ല. അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്തെന്ന് വെച്ചാൽ ആ വ്യക്തിക്ക് വലിയ ഉന്നത രീതിയിലുള്ള രാഷ്ട്രീയ സ്വാധീനമുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ സംഘടനകൾ തുടങ്ങിയ അന്നത്തെ രാഷ്ട്രീയ പാർട്ടി, അങ്ങനെ നിരവധി വലിയ സ്വാധീനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ചരിത്രത്തിൽ ആദ്യമായി ഒരു പോക്സോ കേസിൽ നിന്നും ഒരു പ്രതി ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ഇറങ്ങി വരുന്നത്. അവിടെയായിരുന്നു ആക്ഷൻ കൗൺസിലിൻ്റെ പ്രധാന ദൗത്യം. കേരളത്തിൽ കിട്ടാവുന്ന ഏറ്റവും ഉന്നതനായ ഒരു വക്കീലിനെ സമീപിച്ചുകൊണ്ട് ഞങ്ങൾ ആ വിധി ക്യാൻസൽ ചെയ്യുകയുണ്ടായി.
ഇതിനെതിരെ നിരവധി ഭീഷണി ഞങ്ങൾക്കും അവരുടെ കുടുംബത്തിനും അവരുടെ മാതാവിനും എല്ലാം ഉണ്ടായി. ഇതിനെയെല്ലാം അവഗണിച്ചുകൊണ്ട് ഒരു നാൾ സത്യം പുറത്തു വരുമെന്ന് കരുതിക്കൊണ്ട് ഞങ്ങൾ പ്രയത്നിച്ച ഈ പ്രവർത്തനത്തിന് ഒരു നല്ല പരിസമാപ്തി ഉണ്ടായിരിക്കുന്നു. സത്യം ജയിച്ചിരിക്കുന്നു. തീർച്ചയായും ഇതിൻ്റെ അവസാനം ഇനിയും ഇത് എല്ലാം കൊണ്ടും അവസാനിച്ചു എന്ന് ഞങ്ങൾ കരുതുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ട പ്രതികൾ ഇനിയും പുറത്ത് ഉണ്ട്. അവരെയെല്ലാം നിയമത്തിന് മുമ്പിൽ കൊണ്ടുവന്നുകൊണ്ട് സത്യത്തെ നീതി സത്യത്തിനും നീതിക്കും വേണ്ടി ഈ ആക്ഷൻ കൗൺസിൽ ഇതിൻ്റെ അവസാന നാളുകൾ വരെ ഉന്നത നീതിപീഠം വരെ പോകുവാനും തയ്യാറായിട്ടാണ് ഇരിക്കുന്നത്. ഈ കേസിൽ നിരവധി മറ്റ് സംഘടനകളെല്ലാം സഹായിച്ചിട്ടുണ്ട് അവർക്ക്. അവരോടെല്ലാം ഞങ്ങൾ ഈ അവസരത്തിൽ നന്ദി പറയാൻ ആഗ്രഹിക്കുകയാണ്. ഏതായാലും അവസാനം സത്യം ജയിച്ചിരിക്കുന്നു.
ഏറ്റവും അവസാനം നീതി നടപ്പിലായതിൽ വളരെയധികം സന്തോഷവും ആശ്വാസവും ഉണ്ട് ഞങ്ങൾക്ക്, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം. കാരണം ഈ ഒരു പ്രശ്നം ഉണ്ടായത് മുതൽ ആ പ്രശ്നത്തിന് ആ കുടുംബത്തിൻ്റെ ഒപ്പം ആ ഒപ്പം നിന്നവരാണ് ഞങ്ങൾ ഈ ആക്ഷൻ കൗൺസിൽ എല്ലാവരും. ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായപ്പോൾ തന്നെ ഞാൻ അന്ന് വാർഡ് മെമ്പറായിരുന്നു. ഞാൻ ഇവിടുത്തെ പൊതു ഒരു സാമൂഹ്യ പ്രവർത്തകനും അന്ന് പ്രസ് ക്ലബിൻ്റെ പ്രസിഡൻറ്റുമായിരുന്ന ശ്രീ ഗോപി ചക്കുന്നത്ത് അവർകളെ കാണുകയും അദ്ദേഹത്തിൻ്റെ പൂർണ്ണ സഹകരണത്തോടെ ഇതിനായിട്ടൊരു ആക്ഷൻ കൗൺസിൽ രൂപീകരിക്കുകയും ആക്ഷൻ കൗൺസിലിൻ്റെ നേതൃത്വത്തിലാണ് ഇതിനാവശ്യമായ എല്ലാ പ്രവർത്തനങ്ങളും ഞങ്ങൾ നടത്തിയിരുന്നത്. അന്ന് ഈ അധ്യാപകൻ, ഈ ഗോപകുമാർ എന്ന് പറയുന്ന വ്യക്തി ചെയ്ത ഈ ദുഷ്പ്രവൃത്തി അദ്ദേഹത്തിൻ്റെ സംഘടനയിലെ ബഹുഭൂരിപക്ഷം ആളുകളും എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അദ്ദേഹം പ്രവർത്തിച്ചിരുന്ന അദ്ദേഹത്തിൻ്റെ സംഘടന, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പാർട്ടി, അദ്ദേഹം അനുകൂലിക്കുന്ന രാഷ്ട്രീയ പാർട്ടി എന്നിവയിലുള്ളവരെല്ലാം തന്നെ അദ്ദേഹത്തെ സംരക്ഷിക്കുന്ന ഒരു നിലപാടാണ് അന്ന് സ്വീകരിച്ചിരുന്നത്. അവരിത്തരം പ്രവർത്തനങ്ങളിൽ ഈ കുട്ടിക്ക് ഒരു നീതി ലഭിക്കുന്നതിന് വേണ്ടി യാതൊരുവിധ സഹകരണവും അന്ന് അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നില്ല. എന്ന് മാത്രമല്ല, ഈ വ്യക്തിയെ സംരക്ഷിക്കാനുള്ള നിലപാടുകളാണ് ഇങ്ങേയറ്റം മുതൽ ആ സ്കൂളിലെ അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകർ മുതൽ പോലീസിലെ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ മുതൽ അങ്ങേ തല വരെ അദ്ദേഹത്തെ സംരക്ഷിക്കുന്ന നിലപാടാണ്. ഒരു പോക്സോ കേസ് പ്രതിയെ സംരക്ഷിച്ചിരുന്ന വ്യക്തിക്കെതിരെ യാതൊരു കേസ് പോലും അന്ന് എടുത്തിട്ടില്ല. അദ്ദേഹം ഒളിവിൽ പോയി അവിടെ നിന്ന് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നു എന്നാണ് ഞങ്ങൾ അറിഞ്ഞത്. പക്ഷേ അദ്ദേഹത്തെ സംരക്ഷിക്കുക ചെയ്ത് അദ്ദേഹം കോഴിക്കോടോ അവിടെ എവിടെയോ പോയി ഒളിവിൽ നിന്ന് അദ്ദേഹത്തെ സംരക്ഷിക്കുക, ആ പ്രതി പ്രതിയെ സഹായിച്ച ഒരാളെ സംരക്ഷിക്കുന്ന നിലപാടാണ് അന്ന് പോലീസിലെ ചില വിഭാഗം ആളുകൾക്ക് ഉണ്ടായിരുന്നത്. പക്ഷേ അദ്ദേഹത്തിന് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്, അതുവരെയുള്ള ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് പോക്സോ കേസിലെ ഒരു പ്രതിക്ക് മറ്റേ ഏറ്റവും താഴ്ന്ന തലത്തിൽ അല്ല ഒരു പോക്സോ കേസിലെ പ്രതിക്ക് ജാമ്യം ലഭിക്കുക എന്ന് പറയുന്നത് തന്നെ അന്ന് ചരിത്രത്തിൽ ആദ്യമായിട്ടായിരുന്നു. പോക്സോ പോക്സോ വകുപ്പ് നിലവിൽ വന്നതിന് ശേഷം ആദ്യമായിട്ടാണ് ഞങ്ങളുടെ അറിവിൽ ഒരു പോക്സോ കേസ് പ്രതിക്ക് ജാമ്യം ലഭിക്കുന്നത്. തുടർന്ന് അദ്ദേഹത്തിന് ജാമ്യം ലഭിച്ചു എന്നറിഞ്ഞ് ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ അതിൽ ഞങ്ങൾക്ക് പലതും ഞങ്ങൾക്ക് കിട്ടിയ വിവരങ്ങൾ ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ സംഘടനാ സ്വാധീനം ഉപയോഗിച്ചിട്ടാണ് അദ്ദേഹം ആ ഒരു വിധി അവിടെ പലരെയും തെറ്റിദ്ധരിപ്പിച്ച്, കോടതിയെ പോലും തെറ്റിദ്ധരിപ്പിച്ചു എന്ന് വേണമെങ്കിൽ പറയാമെന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. അതിനുശേഷം അതിൻ്റെ പേരിൽ ഞങ്ങൾ ആക്ഷൻ കൗൺസിലിൻ്റെ പേരിൽ ഞങ്ങൾ ഹൈക്കോടതിയിൽ പോവുകയും ഈ കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭനായ വക്കീലിനെ തന്നെ അതിനായിട്ട് ഏർപ്പാടാക്കുകയും അദ്ദേഹത്തിൻ്റെ ജാമ്യം റദ്ദാക്കുകയും ചെയ്തു. അതിനുശേഷം അദ്ദേഹത്തെ ഈ ഗവൺമെൻറ് തന്നെ ഒരു അധ്യാപകനെ, ഇത്തരം കേസിൽ ഉൾപ്പെട്ട ഒരു അധ്യാപകനെ പിന്നെ ആ പ്രദേശത്ത് അതിനൊരു നിയമപരമായ ഒരു മാനദണ്ഡമുണ്ട്. ആ പ്രദേശങ്ങളിൽ എത്രയോ അകലേക്ക് മാത്രമേ പിന്നെ നിയമിക്കാൻ പാടുകയുള്ളൂ. അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തതിന് ശേഷം അദ്ദേഹത്തെ തിരിച്ചെടുക്കുകയും ആ കാലാവധിക്ക് മുമ്പ് തന്നെ തിരിച്ചെടുക്കുകയും അതിനുശേഷം ഇതിന് തൊട്ടടുത്തുള്ള സ്കൂളിലേക്ക് അദ്ദേഹത്തിന് നിയമനം കൊടുക്കുകയും ചെയ്തു. അവിടെ അന്ന് ആ നിയമനത്തിനെതിരെ അവിടുത്തെ പി ടി എയും അവിടുത്തെ വിദ്യാർത്ഥി സംഘടനകൾ കെ എസ് യു പോലുള്ള സംഘടനകൾ അതിനെ ശക്തമായി എതിർക്കുകയും ചെയ്തുകൊണ്ടാണ് അദ്ദേഹത്തിന് അവിടെ ജോയിൻ ചെയ്യാൻ കഴിയാതെ വന്നത്. അതിനുശേഷം പിന്നീട് അദ്ദേഹം വേറെ അദ്ദേഹത്തിൻ്റെ സ്വന്തം നാട്ടിലേക്ക് പോയി. അപ്പോൾ അവിടെയുള്ള ചില സംഘടനകൾ അത്തരം സമരങ്ങൾ ഏറ്റെടുക്കുകയും അദ്ദേഹത്തെ അവിടെയും ജോലിയിൽ പ്രവേശിപ്പിക്കാൻ സമ്മതിച്ചിട്ടില്ല എന്നാണ് ഞങ്ങളുടെ അറിവ്. ഇത്തരം പ്രവർത്തനങ്ങൾ ഇതിൽ ഞങ്ങളോടുകൂടി പങ്കാളിയായ സർവ്വവിധ ഒരു പ്രത്യേക വിഭാഗം, അതായത് ഇന്നത്തെ ഭരണകക്ഷി ഒഴിച്ച് ബാക്കി എല്ലാ സംഘടനകളിലും എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും പെട്ടവരും ഞങ്ങളുടെ ആക്ഷൻ കൗൺസിലിന് എല്ലാവിധ പിന്തുണയും തന്നിരുന്നു. അവർക്ക് എല്ലാവരെയും ആരെയും പ്രത്യേകിച്ച് പേരെടുത്ത് പറയുന്നില്ല. എല്ലാവർക്കും ആക്ഷൻ കൗൺസിലിൻ്റെ പേരിൽ എല്ലാവിധ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊള്ളുന്നു. ഈ കേസിൽ ഏറ്റവും അധികം അഭിനന്ദനം അർഹിക്കുന്നത് ആ കുട്ടിയുടെ കുടുംബമാണ്. കാരണം അവസാന നിമിഷം വരെ പലവിധ പ്രലോഭനങ്ങളുണ്ടായിട്ടും പലവിധ ഭീഷണികളുണ്ടായിട്ടും ആ കുട്ടിയുടെ അമ്മ തീരെ പ്രതികൂല സാഹചര്യത്തിലാണ് അവർ ജീവിച്ചിരുന്നത് പോലെ ഒരു ഷെഡിൽ, ഒരു സുരക്ഷിതത്വവും ഇല്ലാത്തൊരു ഷെഡിൽ ആണ് അവർ താമസിച്ചിരുന്നത്. പ്രത്യേകിച്ച് ഏറ്റവും താഴെത്തട്ടിലെ കൂലിപ്പണിക്കാരാണ്, ഒരു ദളിത് കുടുംബമാണ്. എന്നിട്ട് പോലും പലവിധ ഭീഷണികളും പ്രലോഭനങ്ങളും ഉണ്ടായിട്ടും ആ അമ്മ ആ കുട്ടിക്ക് വേണ്ടി അവസാന നിമിഷം വരെ നിലകൊണ്ടു. എൻ്റെ കുട്ടിക്ക് നീതി ലഭിക്കണം, എനിക്ക് നീതി ലഭിക്കണം, ഇനി ഒരു കുട്ടിക്കും ഒരു കുട്ടികൾക്കും ഇങ്ങനെ സംഭവിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് നിശ്ചയദാർഢ്യത്തോടെ ഈ കേസുമായി മുന്നോട്ട് പോയ ആ അമ്മയ്ക്ക് ഞങ്ങൾ ആക്ഷൻ കൗൺസിലിൻ്റെ പേരിലും ഈ നാടിൻ്റെ പേരിലും ഒരു അഭിനന്ദനത്തിൻ്റെ പൂച്ചെണ്ടുകൾ ഞങ്ങൾ സമർപ്പിക്കുന്നു.
Right vision news, Chelakkara.